ഇരിക്കപ്പൊറുതിയില്ലാത്ത ബിജെപിക്ക് പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലി ദ്വീപിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകനെ ബിജെപി പ്രവർത്തകർ ആക്രമിച്ച വീഡിയോ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എന്നാൽ ആരായിരുന്നു ആക്രമിച്ചത്? നോക്കുകയാണെങ്കിൽ സ്ത്രീകളാണ് ആക്രമിച്ചിരിക്കുന്നത്. അവിടുത്തെ ആ ഒരു കോൺഗ്രസിന്റെ MLA, Trinamool കോൺഗ്രസിന്റെ MLA Sukumar മഹേദയുടെ വിശ്വസ്തനായ തദാൻ ഗയേൻ എന്നയാളെ, അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ അവിടുത്തെ സ്ത്രീകൾ കമ്പും കോലും ഒക്കെ കൊണ്ട് ആക്രമിക്കുന്ന വീഡിയോ ആണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്, ലൈംഗിക അതിക്രമം ആരോപിച്ച്. എന്നാൽ അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നാണ് അറിയേണ്ടത്. നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്, BJP പ്രവർത്തകർ അദ്ദേഹത്തെ തല്ലി ചതച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു ആക്രമണം നടത്തി എന്നൊക്കെയാണ്. പക്ഷെ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് പിന്നീട് ഒരു വീഡിയോ പുറത്തേക്ക് വരുമ്പോഴാണ് മനസ്സിലാവുന്നത്. അതായത് BJP തന്നെ ആ ഒരു കാര്യം പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വേറൊന്നുമല്ല, ഈ ഒരു തൃണമൂൽ കോൺഗ്രസ് അവിടെ ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നേതാവ് ഷെയ്ഖ് ഷാജഹാനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഉടലെടുക്കുകയാണ്. ഈ ഉടലെടുക്കാൻ പ്ലാൻ ചെയ്യുന്നത് BJP തന്നെയാണ്. അതിനുവേണ്ടി അവര് പ്രാദേശിക സ്ഥലങ്ങളിൽ പോയി അവിടുത്തെ സ്ത്രീകൾക്ക് പണം കൈമാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ ഏറ്റവും വലിയ നാണം കെട്ട തട്ടിപ്പ് എന്ന് വേണം പറയാം. ഇത്രയ്ക്ക് തരം താഴ്ന്ന BJPയെ ഇനി നമുക്ക് കാണാൻ കഴിയില്ല. പശ്ചിമ ബംഗാളിൽ അതാണ് സംഭവിച്ചിരിക്കുന്നത്. അവർക്ക് ഓൾറെഡി എന്താ പറയാ, എല്ലാ മൂന്നാം ഘട്ടത്തിലും ഈ പോളിംഗ് കുറഞ്ഞതൊക്കെ കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. കർണാടകയിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അതുപോലൊരു വീഴ്ച പശ്ചിമ ബംഗാളിൽ ഉടലെടുക്കാനാണ് BJP ശ്രമിച്ചത് എങ്കിൽ അത് 8 നിലയിൽ പൊട്ടി. ആ ഒരു പാളുന്ന വീഡിയോ ആണ് പറയുന്നത്. ഈ വീഡിയോ വ്യാജമാണെന്ന് പറഞ്ഞ് BJP അവകാശപ്പെടുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിലേക്ക് വരാം. അതായത് രണ്ടാമത് വന്ന വീഡിയോയിൽ ആദ്യമേ BJP പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ ഒരു വെള്ള പേപ്പറിൽ നിർബന്ധിച്ച് സ്ത്രീകളെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കുകയാണ്. അതായത് ഈ തൃണമൂൽ കോൺഗ്രസ് നേതാവിനെ ആക്രമിക്കാൻ വേണ്ടി ബലാത്സംഗ പരാതി എഴുതി ചേർക്കുകയായിരുന്നു എന്നും ഈ സ്ത്രീകൾ പറയുന്നുണ്ട്. ഈ പുതിയ വീഡിയോകൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ വലിയ രാഷ്ട്രീയ വിവാദമാണ് ഈ ബംഗാളിൽ ഉണ്ടായിരിക്കുന്നത്. BJP സംബന്ധിച്ചിടത്തോളം ഏറ്റവും തരം താഴ്ന്ന പരിപാടി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വീഡിയോ വന്നത് വ്യാജമാണെന്നും അത് തൃണമൂൽ കോൺഗ്രസ് പ്രചരിപ്പിക്കുക ആണെന്നുമാണ് പറയുന്നത്. പക്ഷെ ഇതിലൊരു മെയിൻ കാര്യം എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു BJP നേതാവ് തന്നെയാണ് പറയുന്നത്. ബീഹാർ ഹട്ടിലെ BJP സ്ഥാനാർത്ഥി രേഖ പത്രയും പ്രതിഷേധത്തിലുണ്ടായിരുന്നു ഈ ഒരു സംഭവം നടക്കുമ്പോൾ. അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മമതാ ബാനർജി ഒരിക്കൽ പോലും സന്ദേശ് ഖാലിയിൽ വന്നിട്ടില്ല, അതുകൊണ്ട് അവിടെയുള്ള സ്ത്രീകൾ അവരുടെ അഭിമാനത്തിന് വേണ്ടിയാണ് പോരാടാൻ ഇറങ്ങിയത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ല സത്യം. ഈ BJP കളിച്ച ഒരു കള്ളക്കളിയാണ്. അത് ഷാജഹാനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് ഈ ഒരു പ്രശ്നം കാരണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടർക്ക് ഉദ്യോഗസ്ഥർക്കെതിരെ ജനക്കൂട്ടത്തെ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതിന് ഷാജഹാൻ ഇപ്പോൾ CBI കസ്റ്റഡിയിലാണുള്ളത്. ഇനി നോക്കുകയാണെങ്കിൽ അടുത്തൊരു കാര്യമുണ്ട്, വീഡിയോ പുറത്തു വന്നത് എന്ന് പറയുന്നത്. അതായത് സന്ദേശ് ഖാലി BJPയുടെ സൃഷ്ടിയാണെന്ന തൃണമൂൽ കോൺഗ്രസിന്റെ ആരോപണത്തിനെ ശക്തി പകർന്നുകൊണ്ട് അല്ലെങ്കിൽ കരുത്ത് പകർന്നുകൊണ്ടാണ് ആ പുതിയ വീഡിയോ പുറത്തു വന്നത്. പുതിയ വീഡിയോയിൽ എന്താണ് പറയുന്നത്? തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെതിരെയുള്ള പ്രതിഷേധത്തിൽ അണിനിരക്കാൻ 70-ലധികം സ്ത്രീകൾ 2000 രൂപ വെച്ച് നൽകിയെന്നാണ് പ്രാദേശിക BJP നേതാവ് പറയുന്നത് ആ ഒരു വീഡിയോയില്. ആ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. ഈ ഷാജഹാൻ ഷെയ്ഖ് ലൈംഗിക അതിക്രമം, ഭൂമി തട്ടിയെടുക്കൽ ആരോപണങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ BJP ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഈ 45 മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോ പുറത്തു വരുന്നത്. ഈ ദൃശ്യങ്ങളിൽ സന്ദേശ് ഖാലി മണ്ഡലത്തിൽ അല്ലെങ്കിൽ സന്ദേശ് ഖാലി മണ്ഡൽ പ്രസിഡന്റ് ഗംഗാധർ കയലിനോട് രൂപ സാദൃശ്യമുള്ള ഒരു വ്യക്തിയാണുള്ളത്. ഗംഗാധർ തന്നെയാണ് മുമ്പ് വന്ന ദൃശ്യങ്ങളിൽ ബലാത്സംഗ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചത് എന്നൊക്കെയാണ് വെളിപ്പെടുത്തുന്നത്. എന്നാൽ വീഡിയോയുടെ ആധികാരികത പരിശോധിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് PTI വ്യക്തമാക്കുന്നത്. ഈ പുതിയ വീഡിയോയിൽ ഗംഗാധർ 70 സ്ത്രീകൾക്ക് പ്രതിഷേധത്തിനായിട്ട് 2000 രൂപ കൈമാറിയെന്നാണ് പറയുന്നത്. ഈ ഒരു നേതാവെന്ന് പറയുന്നത് BJP നേതാവാണ്. പ്രതിഷേധത്തെ തുടർന്ന് ഷെയ്ഖിന് നേരെ അറസ്റ്റും ചെയ്തിരുന്നു. ഞങ്ങൾക്ക് 2.5 ലക്ഷമായിരുന്നു ഈ സമരത്തിനായി ചെലവ് വന്നത്. 50 ബൂത്തുകളിലെ ആളുകളായിരുന്നു സമരത്തിനെത്തിയത് എന്ന് പറയുന്നുണ്ട്. നോക്കിക്കേ, ജനങ്ങൾ പോട്ടെ, സ്ത്രീകൾക്ക് പൈസ കൊടുത്തിട്ട് ഇങ്ങനെയുള്ള പരിപാടി, സ്ത്രീകൾക്ക് പൈസ കൊടുത്ത് തരം താഴ്ന്ന പരിപാടിയാണ് BJP പശ്ചിമ ബംഗാളിൽ നടത്തുന്നത്. അതാണ് കാണാൻ സാധിക്കുന്നത്. ഈ കടുത്ത സാഹചര്യം ഉണ്ടായാൽ സ്ത്രീകൾക്ക് മുന്നിൽ നിന്ന് പോലീസിനെ നേരിടുമെന്നായിരുന്നു ഗംഗാധർ പറഞ്ഞത്. അതായത് പോലീസ് വന്നാൽ അവരെയും അടിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് പൈസ കൊടുക്കുമെന്നാണ് ഈ BJP നേതാവ് പറഞ്ഞിരിക്കുന്നത്. ആരോപണങ്ങളെ തള്ളി പാർട്ടി തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ ഒരു വീഡിയോ വൈറലായതോടെ പശ്ചിമ ബംഗാളിൽ വലിയ രാഷ്ട്രീയ പോരാണ് ഉടലെടുക്കുന്നത്. സത്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തൃണമൂൽ വക്താവ് റിജു ദത്ത പറഞ്ഞിരുന്നു. ഈ തൃണമൂൽ നേരത്തെ സന്ദേശ് ഖാലി സ്ത്രീയുടെ വിവിധ വീഡിയോകൾ പുറത്തുവിട്ടിരുന്നു. അതായത് മെയ് 4-നാണ് ആദ്യ വീഡിയോ പുറത്തുവിടുന്നത്. ഇതിൽ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം ആസൂത്രണം ചെയ്തത് എന്ന് പറയുന്നുണ്ട് ആ ഒരു വീഡിയോയിൽ. നോക്കിക്കേ, ആ പശ്ചിമ ബംഗാൾ എങ്ങനെയെങ്കിലും പിടിക്കുക എന്നുള്ളത് നേരത്തെ ഉള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. അതിനുവേണ്ടി തന്നെ ഈ സ്ത്രീകളെ വീട്ടിൽ പോയി കണ്ട് അവരെ ഒരു പരാതി കടലാസിൽ നിർബന്ധിച്ച് ഒപ്പിടിപ്പിക്കുകയാണ്. ഈ പരാതി കടലാസ് എന്ത് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമത്തിനെതിരെ ഉള്ളൊരു കേസാണ്. മാത്രമല്ല അദ്ദേഹം ലൈംഗിക അതിക്രമവും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഉള്ളൊരു പരാതിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് 2000 രൂപ കൊടുത്തിരിക്കുകയാണ് ആളെ വിട്ടടിപ്പിക്കാൻ വേണ്ടി. ഇതാണ് ഈ BJP പശ്ചിമ ബംഗാളിൽ നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് ജനങ്ങൾ മനസ്സിലാക്കുവോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി വരുന്ന കാര്യങ്ങൾ. എന്തായാലും ഇപ്പൊ പശ്ചിമ ബംഗാളിൽ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പോര് ഉടലെടുക്കുന്നുണ്ട് ഈ BJPയുടെ കള്ളത്തരം കാരണം. മാത്രമല്ല ഈ BJP രാജ്യം മുഴുവൻ നാണം കെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. മോദി പോലും തല കുനിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ BJP പ്രവർത്തകരുടെ ചില കടന്നുകയറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം പോലും ഏറ്റവും കൂടുതൽ തല കുനിച്ച് കുമ്പിട്ട് നാണം കെട്ടിയ ഒരു അവസ്ഥയിലേക്കാണ് ഈ BJP എന്ന് പറയുന്ന ഒരു പാർട്ടി ഇത്രയും കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്.